റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
സംബന്ധിച്ച് അല്ലാണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് അല്ലേ നമ്മൾ എള്ളുണ്ട, അരിയുണ്ട എന്നൊക്കെ പറയുന്നത്. അതിന് പ്രത്യേക മാസങ്ങളൊന്നും ഇല്ല. എന്നാൽ ഈ മാസത്തിൽ നമ്മളെപ്പോഴും ഒരു പ്രത്യേകമായിട്ട് നമ്മളെടുത്ത് കഴിക്കുകയും ഉണ്ടാക്കി കഴിക്കുകയും ഒക്കെ ചെയ്യും അല്ലേ. അപ്പം അതുപോലെ എള്ളുണ്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം വേണം, പിന്നെ കുറച്ച് അരിയും കൂടി വേണം. അപ്പം ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് ഞാൻ ഇതുപോലെ വറുത്തെടുക്കട്ടെ കേട്ടോ. ഇതെല്ലാം ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ അരി വറുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരം കൊത്താക്കി എടുത്തേക്കാണ്. അപ്പം ഞാനിതൊന്ന് എല്ലാതും ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഇവിടെ ശർക്കര ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊടിച്ച് എടുക്കട്ടെ കേട്ടോ. ഇവിടെ എല്ലാം പൊടിയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ച് കൈ കൊണ്ട് തന്നെ ഇതാക്കി മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം, അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഉണ്ട ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ഉണ്ട. അത് ഇത് പിള്ളേർക്കൊക്കെ കൊടുക്കാം കേട്ടോ, നമ്മൾക്കും കഴിക്കാം, പിള്ളേർക്കും കഴിക്കാം. കൗമാര പ്രായമുള്ള മക്കൾക്ക്, പെൺകുട്ടികൾക്ക് കൊടുക്കണം നല്ലതാണ്. ഇത് മക്കൾക്കും കൊടുക്കാം കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇതിൽ ഞാനിത്തിരി ഇത് ഒഴിക്കട്ടെ കേട്ടോ, ശർക്കര പാനി ഒഴിക്കട്ടെ. നമ്മുടെ ഉണ്ട ഇവിടെ അടിപൊളി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഉണ്ട പിടിച്ചിട്ട് നമുക്ക് വെക്കാം, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം കഴിക്കാൻ എന്താക്കാണ് ടേസ്റ്റ്. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോ ഉണ്ട ഇങ്ങനെ പിടിക്കുന്നുണ്ട്. കുറച്ച് ശേഷം എടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് ചെറിയ ഉണ്ട പിടിക്കണമെങ്കിൽ ചെറിയ ഉണ്ട പിടിക്കാം, വലുത് പിടിക്കണമെങ്കിൽ വലുത് പിടിക്കാം, അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. ഇതുപോലുള്ള വീഡിയോസുകൾ, ടിപ്സുകൾ, റെസിപ്പീസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ടാക്കാം. പറ്റണവരൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അതുപോലെ ലൈക്ക് അടിക്കുക. അപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ഓരോന്നും ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാതും ഞാൻ ഉണ്ടാക്കട്ടെ.
ഞാനിപ്പോൾ ഇവിടെ അരി കഴുകിയ വെള്ളം കൊണ്ടുള്ളൊരു ക്ലീനിങ്ങിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരി ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കഴുകിയത്. രണ്ടാമത്തെ പ്രാവശ്യം കഴുകിയ വെള്ളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ആദ്യത്തെ വെള്ളം കളഞ്ഞു. ഈ വെള്ളം കൊണ്ടാണ് ഇനി ഞാനിവിടെ അകവും ബാത്റൂം ഇതെല്ലാം കഴുകുന്നത് കേട്ടോ. ഇതിലോട്ട് ഞാൻ ആഡാക്കുന്നത് നമ്മുടെ പേസ്റ്റാണ്. അപ്പോൾ പേസ്റ്റ് ഞാൻ കാലി കവറുകൾ, കാലി പേസ്റ്റുകളുണ്ട്, ആ പേസ്റ്റാണ് ആഡാക്കുക. അപ്പോൾ ഇതിലിത്തിരി കുറച്ച് പേസ്റ്റ് ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് കലക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാത്രം ഇങ്ങനെ സിങ്കാണെങ്കിലും എല്ലായിടത്തും ഒഴിക്കുക. അപ്പോൾ നന്നായി ക്ലീൻ ആവും കേട്ടോ നമ്മുടെ ഇത് ഫ്ലോറൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഇതിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. അതുപോലെ തന്നെ ഫ്ലോറുകളും ബാത്റൂമിനും ഒക്കെ നല്ലതാണ് അരി കഴുകിയ വെള്ളം കൊണ്ട് ഇതാക്കിയാൽ ഒരു പൊടിയീച്ചകളും ഇതൊക്കെ പോവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. ബേക്കിംഗ് സോഡയ്ക്ക് പകരം ഞാനിവിടെ വീട്ടിലുണ്ടാക്കി വെച്ച ലിക്വിഡാണ് ബേക്കിംഗ് സോഡയും കംഫർട്ടും വിനാഗിരി ഇതൊക്കെ കൂടി ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഞാനതാണ് ഇതിലൊഴിക്കണത്. എന്താ വെച്ചാൽ ഒരു സ്മെല്ലുണ്ടാവും, നല്ല ക്ലീനിങ് ലിക്വിഡാണ് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണത്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പറ്റണവർ കയറി നോക്കിയാൽ അത് വളരെ ഉപകാരമാണ്. എപ്പോഴും നമ്മളെ വീട്ടിലെപ്പോഴും നല്ല സ്മെല്ലായിരിക്കും, പൊടിയീച്ചകളൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പേസ്റ്റൊക്കെ കൂടി ആഡ് ചെയ്തൊരു സൊല്യൂഷനാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഒഴിച്ചിട്ടാണ് നമ്മുടെ ക്ലീനിങ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിനെ കുറച്ച് ഇതിലോട്ട് തന്നെ ഒഴിച്ച് വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത് നമുക്ക് തീരുമ്പോൾ തീരുമ്പോൾ നമുക്കിതുപോലെ കുറച്ച് കംഫർട്ടാണെങ്കിലും ലൈസോള് ഇതൊക്കെ ഞാൻ കൂടിയിട്ടാണ്, വിനാഗിരി, ലൈസോള്, ബേക്കിംഗ് സോഡ, പേസ്റ്റ് ഇതെല്ലാം കൂടിയിട്ടാണ് കേട്ടോ ഞാനിതിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഈ ബാക്കി കുറച്ച് കുപ്പിയിൽ ഒഴിക്കുന്നുണ്ട്. കുറച്ചാണ് ഞാൻ ഇപ്പോൾ ക്ലീനിങ്ങിനായിട്ട് എടുക്കണത്. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര യൂസാണ് കേട്ടോ. ഞാനിത് വെച്ചിട്ട് ഞാൻ മേശപ്പുറമാണ് കേട്ടോ ഇപ്പോൾ തുടയ്ക്കുന്നത്. എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ക്ലീനിങ് അല്ല. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ ഒന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ തുടച്ചെടുക്കാം. അപ്പോൾ നല്ല ഫ്രഷ്നെസ്സാണ്, എപ്പോഴും നല്ല സ്മെല്ലായിരിക്കും ഇവിടെ, നല്ല ഇതായിരിക്കും, നല്ല ഇതാണ് നമുക്ക് തന്നെ ഒരു ഇതാണ്. അപ്പോൾ ക്ലീൻ ആവുകയും ചെയ്യും നന്നായി. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടെ. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണം എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പറ്റുന്നവരൊക്കെ കയറി ഒന്ന് സപ്പോർട്ടാക്കുക.
ഇതുപോലെ എല്ലാവരും ചെയ്യട്ടാ. ഞാനിനി അകം തുടയ്ക്കുമ്പോഴാണ് ഇത് ഉപയോഗിക്കുക. ഞാനിപ്പോൾ ആ വെള്ളം തീന്നിപ്പോൾ ഇതിലൊഴിച്ചപ്പോൾ ഇത് എടുത്തു എന്നുള്ളൂ കേട്ടോ. ആ വെള്ളത്തിൽ നമുക്ക് ക്ലീൻ ആക്കാം. ഇതില്ലെങ്കിലും ആ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. നല്ല ക്ലീനിങ് തന്നെയാണ്. ഞാനിപ്പോൾ ഇത് ഏതായാലും ഇതെടുത്തപ്പോൾ ഇതിൽ നിന്ന് എടുത്തു എന്ന് മാത്രം. ഇനി ഞാനതിൽ കുറച്ച് അതും ഇതൊക്കെ കൂടി മിക്സ് ആക്കിയതാണല്ലോ, അപ്പോൾ ഞാനിത് എടുത്തു എന്ന് മാത്രം.